അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും, ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്കും, മരണത്തിൽ നിന്നും അമരത്വത്തിലേക്കും നമ്മെ കൈപിടിച്ചു മുന്നോട്ട് നയിക്കുന്ന അഗ്നിതത്വം. അജ്ഞാനത്താൽ സത്യം മൂടപ്പെട്ട കണ്ണുകളിൽ ജ്ഞാനമാകുന്ന ദിവ്യൌഷധമെഴുതി കാഴ്ച വീണ്ടെടുത്തു തരുന്ന ദൃശ്യപ്രപഞ്ചത്തിലുള്ള ഏറ്റവും മനോഹരമായ ശബ്ദമാണ്, ഒരു പ്രതിഭാസമാണ് ഗുരു എന്നത്. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ നവരാത്രിയായ ഗായത്രി നവരാത്രിക്കു ശേഷം വരുന്ന പൗർണമിയാണ് ഗുരുപൂർണിമയായി ആചരിച്ചു വരുന്നത്. ഭാരതീയ ദർശനങ്ങൾ ഗുരുതത്വത്തെ സാക്ഷാത്കരിക്കുന്നത് സദാശിവൻ എന്ന ബോധസ്വരൂപത്തിലൂടെയാണ്. സദാ ചലനാത്മകതയും എന്നാൽ നിശ്ചലതത്വവും ഉൾക്കൊള്ളുന്ന അവസ്ഥയത്രേ സദാശിവതത്വം. ഗുരു സദാശിവ സാക്ഷാത് സത്യമേവ ന സംശയഃ. ഗുകാരഃ സദ്ഗതിപ്രോക്ത രുകാരോ ജ്ഞാനവാചകം ജ്ഞാനവാൻ ഗുരുരുച്യത്തെ ഗുരുരേവ ജഗത്സർവം. സത്യത്തിന്റെ ജ്ഞാനരൂപമാണ് ഗുരു. ആത്മജ്ഞാനം നേടിയവന് ഗുരുവല്ലാതെ മറ്റൊന്നും ലോകത്തിലില്ല. തന്നിലേക്ക് വന്നതും തന്നിൽ നിന്നും പോയതും പ്രകൃതിയിൽ ദൃശ്യമായതും ശ്രവ്യമായതും ജ്ഞാനമായതും ജ്ഞാനാനുഭൂതിയായതും ഗുരു മാത്രമാണ്. ഗുരുവിനെ നാഥൻ എന്ന പദം ചേർത്താണ് വിശേഷിപ്പിക്കുന്നത്. ലോകജനതയുടെ പരിപാലനം ഗുരുക്കന്മാർ ഏറ്റെടുത്തിരിക്കുന്നതിനാലാണ് നാഥൻ എന്ന് ഗുരുവിനെ വിശേഷിപ്പിക്കുന്നത്. ഗുരുവും നാഥനുമായ ആ ദിവ്യ ചൈതന്യത്തെ സ്മരിക്കുന്ന, ആദരിക്കുന്ന, തനിക്കുള്ള സർവ്വതും ആ കൃപ മാത്രമാണ് എന്ന ബോധത്തിൽ ഗുരുപാദങ്ങളിൽ ആത്മസമർപ്പണം ചെയ്യുന്ന മഹത്വപൂർണമായ ദിനമാണ് gurupoornima. ഈ വർഷത്തെ gurupoornima ജൂലൈ പത്തിന് എല്ലാ ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി ആഘോഷിക്കുവാൻ ഗുരുകുലത്തിലെ അന്തേവാസികളെ ഏവരെയും നീലാമലക്കുന്നിലേക്ക് ക്ഷണിക്കുന്നു.